അത് ഞാൻ കാണിച്ചില്ലേ ചക്ക.
ഏതാ?
ഒന്ന് ബ്രെഡ് അത് ശരിയാക്കി.
ഒരാൾ ട്യൂഷൻ കഴിഞ്ഞ് വരുന്നുണ്ട്. നടക്കാൻ വയ്യേ, നടക്കാൻ വയ്യേ. ഏ മാറ, അമ്മ പോവാൻ ഇറങ്ങുമായിരുന്നു. എന്തോ കാര്യം?
ട്യൂഷൻ മാറിക്കോട്ടെ.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാക്കത്തി രാവിലെ മാമൻ മേടിച്ചോണ്ട് പോയതാട്ടോ. മാമൻ ഇന്ന് ഇവിടെ ഒരിടത്ത് കാർഡടിക്കുന്നുണ്ടായിരുന്നേ. അപ്പൊ രാവിലെ വന്നിത് വാങ്ങിച്ചോണ്ട് പോയതാ. വൈകിട്ട് പണിയൊക്കെ കഴിഞ്ഞ് അമ്മയുടെ കയ്യിൽ കൊണ്ട് കൊടുത്തേച്ച് പോരുന്നു. പിന്നെ എടുത്തോണ്ട് പോരുന്നു. തേങ്ങ പൊട്ടിക്കാൻ ഇതല്ലാതെ വേറെ ഒരു മാർഗവും ഇല്ല. വേറെ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു, അത് പക്ഷേ കാണുന്നില്ല. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഗോതമ്പ് പൊടിയും പാലും മേടിച്ചു. ഇത് മോനിക്കുട്ടന് കളർ പേപ്പർ വേണമെന്ന് പറഞ്ഞു, അത് വാങ്ങിച്ചു. പിന്നെ ഗം വേണമെന്ന് പറഞ്ഞു, ഗമ്മും വാങ്ങിച്ചു. ഇത് കഴിക്കാൻ കൊണ്ടുപോയ പാത്രം കഴിക്കാൻ കൊണ്ടുപോയി എന്തോന്നറിയാമോ? പുഴുക്ക്. പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ആരെങ്കിലും കണ്ടോ? ഇന്ന് ആരെയും കാണാൻ പറ്റിയില്ല. ഭയങ്കര സങ്കടകരമായ ഒരു വാർത്തയിലൂടെയാണ് നമ്മൾ ഇന്നത്തെ ദിവസം ആ കോട്ടയം മെഡിക്കൽ കോളേജിലെ ആശുപത്രി കെട്ടിടം തകർന്നു വീണത്. വളരെ വളരെ എന്താ പറയുന്നത്, പാവപ്പെട്ട ഒരു വീടാണെന്ന് തോന്നുന്നു വീഡിയോയിലൊക്കെ കണ്ടിട്ട്. എന്താ പറയുന്നത്, മോൾക്ക് വേണ്ടിയിട്ടുള്ള സർജറിക്ക് വേണ്ടിയിട്ടാണ് അവിടെ അഡ്മിറ്റ് ആയെന്നും അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ മനുഷ്യൻ്റെ ജീവൻ എവിടെയാണ് വിലയുള്ളത് അല്ലേ? ആ രണ്ടര മണിക്കൂർ ആ കെട്ടിടത്തിനുള്ളിൽ ഇടിഞ്ഞു പൊളിഞ്ഞതിനകത്ത് കിടന്ന് അനുഭവിച്ച വെപ്രാളവും വേദനയും എത്രമാത്രമായിരിക്കും.
എന്താ പറയാനാ. പിന്നെ ഇവിടെ എല്ലാം ഭയങ്കര പ്രശ്നവും അവിടെ ഇവിടെ എല്ലാം വണ്ടി തടയലും എന്താണ്ടൊക്കെ മേളമായിരുന്നു. പിന്നെ നമ്മൾ ഹോസ്പിറ്റൽ, നമ്മുടെ തൊട്ട് മുമ്പിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. അവിടെ ബിൽഡിങ്ങിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് കുറേ സെക്ഷൻസ് വേറെ കോന്നി മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോകുന്നതിന് ഇടയ്ക്ക് അവിടെ ഒരു സമരമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ബാരിക്കേഡെല്ലാം കൊണ്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ അന്നത്തെ പ്രശ്നം കഴിഞ്ഞ് അതിങ്ങനെ സൈഡിൽ ഇങ്ങനെ നിരത്തി വെച്ചേക്കുമായിരുന്നു. ഇന്ന് പോലീസുകാർ വന്ന് അതിലെ കുറേ എണ്ണമൊക്കെ എടുത്തുകൊണ്ട് പോയി. എവിടൊക്കെയോ എന്തൊക്കെയോ പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ എന്നും ഓരോരോ കാര്യങ്ങൾ, സങ്കടപ്പെടുത്തുന്ന ഓരോരോ കാര്യങ്ങൾ, അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ദിവസം കടന്നു പോയത് എൻ്റെ പ്രിയങ്ങളെ. പിന്നെ ഞാൻ മീൻകറി ഇരിപ്പുണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി നാളായി ഞാൻ അവിയൽ വെച്ചിട്ട്. അതുകൊണ്ട് ഇന്ന് ഞാനൊരു കുഞ്ഞ് അവിയൽ വെക്കാൻ പോവാണ്. അതുകൊണ്ട് എനിക്ക് പച്ചമുളകൊക്കെ തീർന്നായിരുന്നു, അത് വാങ്ങിച്ചു. അമ്മയ്ക്ക് പച്ചമാങ്ങ വേണമെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ അമ്മയ്ക്ക് ഇച്ചിരി മീനിൻ്റെ ഏതാണ്ട് തലയും വാലും ഒക്കെ വെച്ചിട്ടുണ്ട്, അത് തേങ്ങ അരച്ച് കറി വെക്കാൻ. അപ്പോൾ അര കിലോ മാങ്ങ വാങ്ങിച്ചു. രണ്ടെണ്ണം മൂന്നെണ്ണമായിരുന്നു, രണ്ടെണ്ണം അമ്മയുടെ കയ്യിൽ കൊടുത്തു. ഇത് ഞാൻ കൊണ്ടുവന്നത് നമുക്ക് ചമ്മന്തി അരക്കാൻ. ഒത്തിരി നാളായല്ലേ മാങ്ങ ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട്. പിന്നെ കുറച്ച് നാരങ്ങായും പച്ചമുളകും, പിന്നെ ഇത് ഇത്രയും വെള്ളരിക്ക വാങ്ങിച്ചു. പിന്നെ ഇത് ക്യാരറ്റ്, വൈറ്റ് കളർ ക്യാരറ്റ്, അത് ഞാൻ കണ്ടിട്ടുമില്ല, ആദ്യമായിട്ടാണ് വാങ്ങിക്കുന്നത്. നമുക്കൊരു കുഞ്ഞ് അവിയൽ വെക്കാം. പിന്നെ മീൻ കറി, വേറെ ഒന്നുമില്ല, ചോറിരിപ്പുണ്ട് കേട്ടോ. ഞാൻ ഇന്ന് കുളിച്ചേമിച്ച് വരാം. മോനിക്കുട്ടൻ കുളിക്കാൻ കയറി. കുളിയും ജപവും ഒക്കെ കഴിഞ്ഞ് പ്രിയങ്ങളെ, ചോറാട്ടോ. പിന്നെ കുറച്ച് ദിവസമായിട്ട് വീഡിയോക്കകത്തൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ മലയാളമാണ് പറയുന്നത്, മലയാളത്തിലാണ് ക്യാപ്ഷൻ എഴുതുന്നതും എല്ലാം. പക്ഷെ അത് ഇംഗ്ലീഷിലോട്ട് മാറുന്നു, ചിലർക്ക് ഇംഗ്ലീഷിൽ തന്നെ കേൾക്കുന്നു. I don't know English. അപ്പം അതിനകത്ത് നമ്മൾ വീഡിയോ കാണുമ്പോൾ ഇംഗ്ലീഷിൽ വരുമ്പോൾ വീഡിയോയുടെ കോർണറിൽ ഒരു മൂന്ന് എന്താ ഷോർട്ട് വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഓപ്പൺ ആക്കുമ്പോൾ അതിൻ്റെ മുകളിലൊരു മൂന്ന് കുത്ത് കാണും. ആ കുത്തിൽ പ്രസ് ചെയ്യുന്നുണ്ടെങ്കിൽ സെറ്റിങ്സിനകത്ത് നമ്മുടെ ലാംഗ്വേജ് മാറ്റാൻ പറ്റും. ഇംഗ്ലീഷും മലയാളവും അതിനകത്ത് കിടക്കുന്ന, മലയാളം ആക്കിയാൽ ഓൾറെഡി മലയാളം വരും. നമ്മുടെ ലോങ് വീഡിയോയ്ക്കകത്താണെങ്കിൽ വീഡിയോയുടെ മൂലയ്ക്ക് സെറ്റിങ്സിൻ്റെ തന്നെ ഒരു ഒരു ചക്രം പോലെ ഒരു സാധനമുണ്ട്. അതേ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ലാംഗ്വേജിൻ്റെ പ്രശ്നം മാറ്റാം, മലയാളവും ഇംഗ്ലീഷും ഒക്കെ ആക്കി മാറ്റാം കേട്ടോ. അതെന്താ ഇപ്പം അങ്ങനെ വരുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ വീഡിയോയുടെ മാത്രം പ്രശ്നമാണോ, എല്ലാവർക്കും അങ്ങനെ ഉണ്ടോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ എന്നും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് പോലെ തന്നെയാണ് ഇപ്പോഴും ചെയ്യുന്നത്, അതിനകത്ത് മാറ്റമൊന്നും വന്നിട്ടില്ല. എന്താ സംഭവിച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
നമുക്ക് അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒന്ന് എടുക്കാം. ഓരോ കുഞ്ഞേത്തൊക്കെ അതിനകത്തുനിന്ന് ഞാൻ ഇങ്ങനെ എടുത്ത്, ഏതായാലും പഴുക്കുന്നില്ലല്ലോ, അപ്പോൾ പിന്നെ അവിയലിനകത്തെങ്കിലും ഇടാം. അതിൻ്റെ ഇടയ്ക്ക് അമ്മയുടെ അടുക്ക വരെ പോയി. നമുക്കാണെങ്കിൽ pipe connection line pipe line റോഡിലെ പൈപ്പ് ലൈനിൽ നിന്ന് നമ്മുടെ വാട്ടർ മീറ്ററിലോട്ട് കണക്ഷൻ ചെയ്തേക്കുന്നിടത്ത് ഒരു ജോയിൻ്റ് ഉണ്ടല്ലോ, അത് ഇളകിപ്പോയി വെള്ളം ലീക്ക് ആവുമായിരുന്നു. അപ്പോൾ വിളിച്ച് പറഞ്ഞായിരുന്നേ. അപ്പോൾ അവർ വേറെ എങ്ങാണ്ട് പണിക്ക് പോയേക്കുമായിരുന്നു. അപ്പോഴാണ് പണി കഴിഞ്ഞ് അവർ ഇറങ്ങിയത്. ഇനി ഇന്നിനിപ്പോൾ വരാൻ പറ്റുമോ അറിയത്തില്ല, നോക്കട്ടെ. അതിൻ്റെ ആ ഒരു ഫോട്ടോ, അതെവിടെ ആ വെള്ളം ലീക്ക് ആവുന്നതെന്ന് കാണാൻ പറ്റുമെങ്കിൽ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് കൊടുക്കാൻ പറഞ്ഞു. അതിൻ്റെ വളരെ പോയി ഫോട്ടോ എടുത്തിട്ട് കൊടുത്തു. ഇനി നമുക്ക് അവിയൽ വെക്കാം. അമ്മ കുറച്ച് പഴുത്തയൊക്കെ പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നാളെ നമുക്ക് ചക്കപ്പുട്ടുണ്ടാക്കാം. നല്ല മധുരമുള്ള ചക്ക. നമ്മുടെ ഇവിടെ കുഞ്ഞുണ്ടച്ചക്ക ഉണ്ടായി നിൽക്കത്തില്ല, അതാട്ടോ കുഞ്ഞു ചുള, പക്ഷെ നല്ല മധുരം. വെള്ളരിക്ക ഞാനൊരു സാമ്പാറിന് ഒരു അഞ്ചാറ് കഷ്ണം വേണം. അതിന് ഞാൻ ഇച്ചിരി മുറിച്ചെടുക്കുന്നുള്ളൂ കേട്ടോ. ഇത്രയും വെള്ളരിക്കയൊക്കെ ഇട്ടാൽ വെള്ളം പോലെ ആയിപ്പോവും അവിയൽ. എനിക്കിങ്ങനെ കുറുവി ഒരുപാട് ലൂസായിട്ടിരിക്കുന്ന അവിയൽ ഇഷ്ടമല്ല. അതുകൊണ്ട് ഇത്രയും നമുക്ക് മാറ്റി വെക്കാം സാമ്പാറിനകത്ത്. ചേന ഇപ്പം ഞാൻ തൊടുന്നില്ല. ചേന അമ്മ എടുത്തിട്ട് ഭയങ്കര കൈ ചൊറിയുമായിരുന്നു എന്ന് പറഞ്ഞ് നമുക്കിതെല്ലാം എടുത്തിട്ട് ചേന മുറിക്കാം, പിന്നെ പണി കിട്ടും. വെള്ള ക്യാരറ്റ് ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. കാണുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നേരിട്ട് ഫോട്ടോയ്ക്കകത്തൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ പച്ചക്കറി കട ഇങ്ങനെ ചെന്നപ്പം ഞാൻ വിചാരിച്ചു, ആദ്യം വിചാരിച്ചു മധുരക്കിഴങ്ങ് പോലത്തെ എന്തെങ്കിലും പുഴുങ്ങി കഴിക്കുന്ന വല്ലതായിരിക്കണം. അപ്പോൾ അവർ പറഞ്ഞു ക്യാരറ്റാണ്. ചുമ്മാ വാങ്ങിച്ചു. എല്ലാം ഇച്ചിരി ഇച്ചിരി എടുത്തുള്ളൂ. ഒരു ഉരുളക്കിഴങ്ങ്, ഒരു സവാള, ഒരു ഏത്തക്ക, ഒരു ക്യാരറ്റ്, അങ്ങനെ എടുത്ത കേട്ടോ. ചോറ് ഊറ്റിയിട്ടു. ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് വന്നപ്പോഴത്തേക്ക് ചോറ് തിളച്ചായിരുന്നു. എൻ്റെ തോലൊന്നും അധികം കളയണ്ട, നമ്മുടെ പറമ്പിലുണ്ടായില്ലേ, വിഷം ഒഴിച്ചേന്നും അല്ലല്ലോ. പണ്ട് ഇത് ഉപ്പേരി വറക്കാൻ നേരത്തെ അമ്മ ഇതിൻ്റെ തോലെല്ലാം അരിഞ്ഞിട്ട് മാറ്റി വെക്കുമല്ലോ. അതിനകത്തുനിന്ന് കുറേ എടുത്ത് അമ്മ പയറൊക്കെ ഇട്ട് തോരൻ വെക്കും. ഭയങ്കര ഇഷ്ടമാണ്. ആരോ എന്നോട് ചോദിച്ചായിരുന്നു എന്താണ് ഭയങ്കര ഇഷ്ടമല്ലാത്തത്. ഇഷ്ടമുള്ള കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ പ്രിയങ്ങളെ. ഇഷ്ടമില്ലാത്ത കാര്യം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം. അതെനിക്കിഷ്ടമല്ല, ഇതെനിക്കിഷ്ടമല്ല.
കിറ്റായിട്ട് വാങ്ങിച്ചാൽ ഇവിടെ വെറുതെ കളയും, അതുകൊണ്ടാണ് അങ്ങനെ വാങ്ങിക്കാത്തത്. അത് മാത്രമല്ല അതിനകത്ത് അമരപ്പയറൊക്കെ ഇരുന്ന് മെനക്കെട്ട് അരിയാനൊന്നും എനിക്ക് വയ്യ. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തോരനോ മെഴുക്കുവരട്ടിയോ ഒക്കെ വെച്ചാൽ തീരുകയും ചെയ്യും, അതൊക്കെ അങ്ങ് ചിലവാകും. ഇതിപ്പോൾ ആരുമില്ല, ഏഴും ഭൂതത്താനെന്ന് പറഞ്ഞാൽ ഞാനും മോനിക്കുട്ടനും മാത്രമുണ്ട്. വെള്ളം എടുത്തോണ്ട് വരട്ടെ, അല്ലെങ്കിലേ എനിക്കിപ്പം പണി കിട്ടും. എല്ലാം അരിഞ്ഞ് റെഡിയാക്കിയിരിക്കുകയാണ്. ഇനി അടുപ്പേ വെക്കാം. അരിഞ്ഞ് പച്ചമുളകും പിന്നെ തക്കാളിയും കൂടെ ഒന്ന് അരിഞ്ഞോട്ടെ. ബാക്കിയെല്ലാം അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. തക്കാളിയൊക്കെ നമുക്ക് ഏറ്റവും മുകളിലിട്ട് കൊടുക്കാം. അതുകൊണ്ട് ബാക്കി കഷ്ണങ്ങളൊക്കെ അങ്ങോട്ട് വാരിയിടട്ടെ. വേവട്ടെ. ഇത്രയും തേങ്ങ എടുക്കാം, ഇത്രയും മതിയായിരിക്കും, നോക്കാം. ഞാൻ നേരത്തെ ഞാൻ കല്യാണം കഴിഞ്ഞൊക്കെ പോയ സമയത്ത് അവിയലിനകത്ത് ഞാൻ തേങ്ങയും ജീരകവും വെളുത്തുള്ളി അരച്ചായിരുന്നു ഞാൻ അവിയൽ വെക്കുന്നത് കേട്ടോ. അങ്ങനെ മുത്തൊക്കെ മുത്തിനൊരു ഒരു വയസ്സാവുന്നതിനൊക്കെ മുമ്പാണ്. അങ്ങനെ ഒരു ദിവസം ഞാൻ അവിയൽ വെക്കാൻ വേണ്ടിയിട്ട് കഷ്ണങ്ങൾ അരിഞ്ഞുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തൊരു ചേച്ചി ഉണ്ടായിരുന്നു, ഉമ്മച്ചേച്ചി. ഉമ്മച്ചേച്ചി എൻ്റെ അടുക്കലോട്ട് വന്നു. എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോവേം, നമ്മൾ വെക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കും, അവിടുന്ന് ഇങ്ങോട്ടും തരും, അങ്ങനെയൊക്കെ ആയിരുന്നു അവിടെയൊക്കെ അന്നൊക്കെ. ഇപ്പൊ പിന്നെ വലിയ വലിയ വീടുകളായി, വലിയ മതിലൊക്കെ കെട്ടിയേ. അപ്പം പിന്നെ ആ ചേച്ചി എൻ്റെ അടുക്ക വന്ന് എന്തെടുക്കുവാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അവിയൽ വെക്കാൻ പോയേച്ചി എന്ന് പറഞ്ഞു. അവ എന്നോട് പറഞ്ഞു, അങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ട് എൻ്റെ കൂട്ടത്തിൽ ഞാൻ വെളുത്തുള്ളി അരക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, വെളുത്തുള്ളി അല്ല ചുവന്നുള്ളി ഒന്ന് അരച്ച് നോക്ക്, ഇന്ന് അവിയൽ വെക്കുമ്പോൾ അങ്ങനെ വെച്ച് നോക്കാം. അങ്ങനെയാണ് ഞാൻ ചുവന്നുള്ളിയിലേക്ക് മാറിയത് കേട്ടോ. ചേച്ചിയാണ് എനിക്ക് അവിയലിൻ്റെ കൂട്ട് പറഞ്ഞു തന്നത്. അരച്ചോണ്ട് വന്നേട്ടോ, ഞാനങ്ങ് അരച്ചു. എനിക്ക് പേടിയാ കരണ്ടിന്, കരണ്ട് പോയാലും. അന്ന് ഏത്തയ്ക്ക തോരൻ വെച്ച പോലെ ഞാൻ പിന്നെ വിശന്ന് കത്തി ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കണം. എന്തില്ല, വേവട്ടെ.
ഇരുന്ന് പറഞ്ഞോളാം.
തുണി കുറച്ച് മടക്കി വെക്കാണ്ടല്ലോ, ഒന്ന് മടക്കി വെച്ചിട്ട് വരാം. അപ്പോഴത്തേക്ക് ഇത് റെഡിയാവുമേ.
ഇന്ന് കുറെ എഴുതാനുമുണ്ട്, വായിക്കാനുമുണ്ട്. നാളെ എല്ലാം ചെയ്യാം. നാളെ സമയമുണ്ടല്ലോ. നാളെ ഇംഗ്ലീഷ് ഇല്ല, ഇന്ന് എഴുതാനും ഇല്ല, ഇന്ന് സമയമില്ല.
അരപ്പെല്ലാം ചേർത്തു. ഇനി അത് നമ്മളൊരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആ അരപ്പിൻ്റെ പച്ചമണം മാറാൻ ഞാൻ അടച്ചു വെക്കും. എന്നിട്ട് തുറന്നിട്ട് കറിവേപ്പില ഇട്ട് വെളിച്ചെണ്ണ ഒഴിക്കും. അതോടെ നമ്മുടെ അവിയൽ റെഡി. മീൻകറി ചൂടായി കേട്ടോ. രണ്ട് ചപ്പാത്തി ഇരിപ്പുണ്ട്. മോനിക്കുട്ടിന് അത് വേണമെന്ന് ചോദിക്കാം. ചോറുണ്ട്.
അഞ്ച് വർഷം വരെ എഴുതാം.
ഒത്തിരി ഉണ്ടോ വായിക്കാൻ?
വായിക്കാനേ ഇല്ല.
ആ, വലിയ പാരഗ്രാഫാണ്.
ഒരു പേജ് പോലും.
നമ്മുടെ അവിയൽ റെഡി ആയിരിക്കുകയാണ്. അയ്യോ, പുക വന്ന് മൂടി. ഇനി ഇതിനകത്തോട്ട് കറിവേപ്പില ഇട്ടു, ലേശം വെളിച്ചെണ്ണ. ഇനി ഇതങ്ങോട്ട് അടച്ചു വെക്കും. അതോടെ നമ്മുടെ അവിയൽ റെഡി.
ഓ,
ഹലോ.
കൊണ്ടങ്ങ് പെടലിക്കും പുറത്തും വേദന, നീര്.
ആഹാ.
ഉം. എന്താന്നറിയോ, ഞാന് ഇവിടില്ല കട്ടിലൊക്കെ പിടിച്ച് മാറ്റി, ഇനി അതിന്റെതാണോന്നും അറിയത്തില്ല.
ആ ആ
നീര് കൊണ്ടത്.
ആയിരിക്കും.
ഉം. എന്തുവാ കറി?
ഇവിടെ മീൻകറിയും അവിയലും.
ആഹ് ആഹ്.
ഉം.
ഓ, ഞാൻ ചൂടായിരുന്നു രണ്ട് മൂന്ന് ദിവസം കൊണ്ട്.
ആ ആ
പിന്നെ ഇന്ന് അണ്ണൻ കക്കാറച്ചി മേടിക്ക്, കാലുവേദനയാന്ന് പറഞ്ഞിട്ട് ഒരു ചെറുക്കൻ വന്നു, ഞാൻ മേടിച്ചു നൂറ് രൂപ.
ആ ആ ആ
ഉം.
കൊച്ചുങ്ങളെന്തേ?
കൊച്ചുങ്ങളും ഇവിടെ ഉണ്ട്. ഞാൻ എന്നിട്ട് കക്കാറച്ചിയുടെ വീഡിയോ എടുക്കുവായിരുന്നു.
ആ.
ഇപ്പൊ എല്ലാം കഴിഞ്ഞു, കറി വെപ്പില്ല.
അയ്യോ. ആ ആ
എല്ലാരും കൂടെ ഒന്നിച്ചിനി പോവാ അവിടെ പരിശോധിക്കാൻ പോവാ.
ആ ആ ആ
പരിശോധിച്ച് കഴിയുമ്പോ എന്തൊക്കെ ആയി തീരും.
മിക്കവാറും എനിക്കായിരിക്കും പഞ്ചറായത്.
ഓ
ഓ, എനിക്ക് തോന്നുന്നേ ഞാൻ ഇവരുടെ മുറി കയറി ആ രണ്ട് കട്ടിലും ഞാനുമായിട്ട് കിടന്ന് പ്രയോഗിച്ച് ഇറങ്ങാൻ വയ്യാതെ ജാമായി അതിനകത്തിരിക്കുവായിരുന്നു.
ആഹാ അയ്യോ
കട്ടിലെല്ലാം പിടിച്ചു മാറ്റി അലമാരിയും തിരിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് ഇങ്ങോട്ടും ഇറങ്ങാൻ വയ്യ, അങ്ങോട്ട് കയറാനും വയ്യ, അതിനകത്ത് കിടക്കുക.
അയ്യോ.
ഇവരാരെങ്കിലും വന്ന് കയറി പിടിക്കാൻ ഇവർക്ക് കയറാൻ പറ്റത്തില്ലല്ലോ.
ആ ആ
എങ്ങനെയാലും ഞെക്കി ഞെരുക്കിയൊക്കെ ഇറങ്ങി ആ അതെല്ലാം പിടിച്ചിട്ടപ്പോഴത്തേക്ക് നമ്മുടെ ആ കട്ടിലെ കിടന്ന.
ആ കഴിക്കാം, അമ്മയ്ക്ക് വിശക്കും. കഴിഞ്ഞോ? കഴിയാറായോ? മോന് ചപ്പാത്തി വേണോ? ചപ്പാത്തി ഇരിപ്പുണ്ട്, വേണോ? രണ്ടെണ്ണോ രണ്ട് മൂന്നെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. എഴുതിയിട്ട് വാ, എനിക്ക് വിശക്കുന്നു. ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ണാന്നിരിക്കുന്നേ.
എഴുതി എഴുതിയിട്ടില്ല.
മോനുക്കുട്ടൻ എന്തൊക്കെയോ എഴുത്തുകൂത്തൊക്കെ നടത്തുന്നതേ ഉള്ളൂ. ചേച്ചി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴും കണ്ട വണ്ടിയിലും കണ്ടിരുന്നപ്പോഴാന്ന് തോന്നുന്നു. അപ്പോൾ ഫോൺ എടുത്തപ്പോഴാണ് കോള് വന്നേക്കുന്നത്. ഞാൻ അങ്ങോട്ടൊന്ന് വിളിച്ചതാണ്. അവിടെ എല്ലാവർക്കും ഈയിടെയായിട്ട് ഇച്ചിരി വയ്യാഴികളൊക്കെ ആയിട്ടിരിക്കുമായിരുന്നു. ഷാജറിന് ബി പി കൂടുതൽ, സുചേച്ചിക്കും ദേഹത്ത് വേദനയോ തോളിന് വേദനയോ തേയ്മാനോ എന്താണ്ട്, മോക്ക് ശ്വാസം മുട്ടൽ, അങ്ങനെ എല്ലാവരും കൂടെ ആശുപത്രിയിലൊക്കെ പോയേക്കുമായിരുന്നു.
ഓ
അയ്യോ ഞൊട്ട വീഴുന്നു. എന്തുവാ ഇന്നെന്തോ ഒരു ഒരു മനപ്രയാസം പോലെ ഉണ്ടല്ലോ, എന്തോ കാര്യം? എന്തോ ഒരു വിഷമം.
ഇത്ര ചൂട്.
അമ്മ അതാ വെച്ച് ചൂടാക്കി. എന്തോ ഒരു വിഷമം പോലെ. എന്തുവാ? എന്തോ എന്തോ ഒരു
ഓ ഉറക്കം വരുന്നു.
കഴിച്ച് എളുപ്പം കിടന്നുറങ്ങും, ഒരുപാട് സമയം ഇരിക്കണ്ട കേട്ടോ.
ഉറക്കം ഇരിക്കണം.
കഴിക്കുന്ന അവിയൽ വേണം വേറെ പാത്രത്തിൽ.
എഴുതിയില്ലേ എഴുതിയാവും എനിക്ക്. ആർക്കാ പറയുന്ന എഴുതി ചോദിച്ചേ? എല്ലാവരും എനിക്ക് ഞാൻ കഴിച്ചിട്ട് വരാം.
ചോറ് അരപ്പൊക്കെ ഇളക്കി എണ്ണയും കറിവേപ്പിലയൊക്കെ ചേർത്ത് നമുക്കതാ അവിയലിങ്ങനെ അങ്ങോട്ട് വിളമ്പാം. ദേ പുഴുക്കിൻ്റെ കൂടെയുള്ള ചമ്മന്തിയുണ്ട് കേട്ടോ, അത് കളയാൻ പറ്റൂല, ഭയങ്കര ഇഷ്ടമാണ്, ഫേവറേറ്റ് ആണ്. ഇനി മീൻകറി, അതിന് തലഭാഗമാണിത് കേട്ടോ. തലഭാഗം കഴിച്ച് തീർക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്.
അപ്പോൾ ഇന്നത്തെ അത്താഴം റെഡി. കഴിക്കട്ടെ പ്രിയങ്ങളെ. വിശപ്പ് വല്ലാതെ ആക്രമിക്കുന്നു. ഇഷ്ടമുള്ള കറികൾ കാണുമ്പോൾ വിശപ്പ് കൂടും. അതുകൊണ്ട് അധികം സംസാരിച്ച് വഷളാക്കുന്നില്ല. എല്ലാവരോടും സ്നേഹം. വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ ടാറ്റാ. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.